രാവിലെ തന്നെ എണീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോ നമ്മള് ഇന്നലെ സ്റ്റേ കഴിഞ്ഞിട്ട് ഇന്ന് യാത്ര പുറപ്പെടുകയാണ്. എല്ലാവരും ഉണ്ട്. ചായ അടിക്കണം, ചായ അടിക്കണം, ചായ അടിക്കണം. ആ, ചായ അടിക്കണതാ. ഓഹോ, ഇന്നലെ കുളിച്ച സ്ഥലമാണ്.
അളിയെ കുറിച്ചില്ല. അത് അരച്ചൊക്കെ അത് അരക്കലാണ്.
ചായ എവിടെ ഉണ്ട്? ഞാനെല്ലാം ചണ്ടി അടിച്ചാ.
വണ്ടി. ഇനി ഫ്രഷ് ആയിട്ട് നമുക്ക് നേരെ ഒന്ന് ഇറങ്ങണം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ പോവാട്ടാ. ഒന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങി നമ്മൾ പോവാ നേരെ. അപ്പൊ ഇവിടുന്ന് തിരിച്ചു പോവാണ്.
ലൊക്കേഷൻ കേട്ടോ.
നെറ്റ് ഇവിടെ സിം എന്താ വയ്ക്കണേ? എയർടെൽ
തൃശ്ശൂർ സൂ, തൃശ്ശൂർ സൂ.
എയർടെൽ ഇവിടെ ഒന്നുമില്ല. ഇവിടെ
സാല് പോലീസ് ജീപ്പൊക്കെ താറ്. ഇവിടുത്തെ പോലീസ് ജീപ്പൊക്കെ ഈ മോഡലാണ്. താറ് താറ്. ഗൾഫിൽ പിന്നെ ഒക്കെ പ്രാഡോ ലാൻഡ് ക്രൂസർ അതൊക്കെയാണ്. ഇവിടെ പ്രാഡോ ലാൻഡ് ക്രൂസർ. ചെറി ചെറി
ആ താറ് അവിടെ ജീപ്പ് വരുന്നുണ്ടല്ലോ അവിടെ.
ആ ജീപ്പിന്റെ ഉള്ളിലത്തെ പണിക്കാരാവുന്നു. രാവിലെ കുളിക്കാൻ പോയത്. പക്ഷെ ഞാൻ ആന ഇറങ്ങുന്ന സമയമാണ്. വെറുതെ ഒരു ബേജാറായി.
ഞാൻ ഇവിടെ ചോദിച്ചു, ഇന്നലെ നമ്മള് കയറാൻ ആ സ്ഥലമാണ് ചോദിച്ചാൽ അതിനെയാണ് ഇത് പോട്ടാ.
ആണ്.
നമ്മള് കയറാൻ പറ്റില്ല ഞാൻ നേരെ റൂമിൽ നിന്ന്
നമ്മളിത് ചിക്കൻ മേടിച്ചില്ലേ, അതിന്റെ അടുത്തുള്ള അടി നമ്മള് ഹോട്ടലിൽ നമ്മളിത് മേടിച്ച് അതിന്റെ കുറച്ച്.
എന്നാ ചോദിച്ചു, ആ സ്ഥലം തന്നെയാണോ ചോദിച്ചപ്പോ ആന്ന് പറഞ്ഞു. എല്ലാം അറിഞ്ഞു പേര് പിന്നെ രാത്രി തോന്നിയത് കണ്ടപ്പോ. കുളിച്ച സ്ഥലം ആണോ നേരെ?
ഈ ഭാഗത്തേക്ക് എയർടെൽ.
എന്റെ ഫോൺ ലൊക്കേഷൻ
മിഞ്ഞാന്ന് കുത്തിച്ച ഫോൺ ഇന്നാണ്.
പാട്ടിട്ട് പാട്ടിട്ട്.
സാലോ പാട്ടിടുന്നാലേ ശാല ആ പുതിയ മോഡൽ ചാർ.
അല്ലല്ല, ഒലക്കാണ്. അതിനോട് ഡോറ്.
ഡോർ ഉണ്ടാവില്ല. ഡോറിന്റെ ബാക്കിലത്തെ ഡോറെ കൂടുതൽ വശം ബാക്കി ഇരിക്ക.
എന്ത്?
അത് പുതിയ മോഡലല്ലേ?
ബാക്കിൽ രണ്ട് ഡോർ കണ്ടി പൊട്ട.
അത് പുതിയ മോഡലല്ലേ?
ഏത്?
ബാക്കിൽ ഷോപ്പ്.
ബാക്കി ഡോർ ഉണ്ടാവില്ല പൊട്ടാ.
ഏതാ പൊട്ട?
പുതിയ മോഡലില്ല, പണ്ടൊക്കെ കിട്ടും.
താർ റോക്സിനാ?
ബാക്കിൽ ഡോറുണ്ടോ?
താർ റോക്സ് അല്ലേ?
ബാക്കിൽ തന്നെ മൂന്ന് ഡോറുണ്ടോ?
ആ.
നാല് ഡോർ.
എടാ, അത് സാധാ ഇതേപോലത്തെ ബാക്കിൽ വേറെ ഡോർ ചെയ്യല്ലോ.
ആ ടയറിന്റെ അവിടെ ഡോറുണ്ട്.
ഈ പൊട്ടനതാ.
ആ, ഡിക്ക്.
ഡിക്കല്ലടാ, സൈഡില്.
ഫൈവ് ഡോർ ഇല്ലേ? Five door.
കേറിയിരിക്കാനാ?
ആ.
ഇല്ല.
അതാ ചോദിച്ചേ. അതുണ്ട്.
ബാക്കിൽ രണ്ടെണ്ണം.
ആ, വാ, കേറി വാ.
ഒന്ന് ഗ്ലാസ് ലോക്കാത്തിക്ക.
ആ ലോക്കം താത്തി കൊടുത്താ.
ആ സീരിയലാ ക്യാപ്പ്.
അത് ഗ്യാസ് ക്ലാസ് ആത്തിച്ചിട്ട് റേഞ്ച് ഇല്ലല്ലോ.
തൃശ്ശൂർ നേരെ കണ്ടത്.
ഏയ്, ഓൾക്ക് അതൊന്നും പറ്റൂല. ഓൾക്ക് മാപ്പ് ഇല്ലാതെ ഓടെ നോക്കൂല.
കൊണ്ടിക്കോട് ഒരു വെള്ള പെൺകുട്ടി.
ഇപ്പൊ റേഞ്ച് കയറി ഉണ്ടാവില്ല, നടക്കട്ടെ.
അമ്പിളി പോടാ. ഞാൻ നിർത്തി വെച്ചത് വന്നാലേ അതാ മുണ്ടാത്ത് വളവ്.
ഞാൻ അങ്ങോട്ട് നോക്കിയാണ്. ഈ മിസ്സപ്പ് ഇങ്ങനത്തെ ഓർഡർ കയറും. എന്താണ് ഇങ്ങനെ?
ഇവിടെ തുടങ്ങാ.
ആ, പോയി പോയി ആശിക.
നിന്റെ ഫോണാ.
മതി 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 മതി. അതില് ക്യാമറ ശാല ശ്വാസം പിടിച്ച് നിൽക്കാം.
പക്ഷെ നമ്മള് സൂക്ക് എത്തിക്കണ്ട. വണ്ടി കൂടെ പാർക്ക് ചെയ്ത് സൂക്ക്. ഇത്
വയ്യ മാറി കേട്.
ഹലോ. ആ, നമ്മള് ഇറങ്ങി ഇറങ്ങി പോന്നാ തൃശ്ശൂരാ.
ആ ബഷീറാമിനെ കൈ പിടിച്ചടാ.
വാ വാ വാ.
സോ ടിക്കറ്റ് എടുക്കാടാ, ടിക്കറ്റ് ആ അവിടെ.
ഇവിടെ സിമ്മുണ്ട്, സിമ്മം.
സിമ്മുണ്ട്, പുലിയുണ്ട്, ലയണുണ്ട്. അപ്പൊ ഇനി ഉള്ളിൽ കഴിച്ച് ബാക്കി കാണിച്ചു തരാം. ഓക്കെ.
കയ്യിലത്തെ വായലിടുവോ കൂട്ടത്തിൽ ഇടരുത്. ക്യാമറ ഉണ്ട് അവിടെയും, ക്യാമറ ഇവിടെ, എല്ലായിടത്തും ക്യാമറ.
ആ ഓക്കെ.
ഇതാണ് തത്ത ഗൈസ്, വായിതാണ്
വയത്.
സുഹൃത്തുക്കളെ, വായിതാണ്.
അങ്ങനെയല്ല, ഇങ്ങനെ ആക്കണ്ടേ?
ഇങ്ങനെ ഇനി നടക്കാനുള്ള വയ്യതാണ്.
ഇത് ആക്കിന് കാരണമുണ്ട് സുഹൃത്തുക്കളെ, വായിലാണ്.
ആലോ.
എന്താ പോ?
മാറിയിട്ടില്ല, കടല ഇഷ്ടാവും. അത് മറ്റേ എടാ, ഇതിന്റെ ഒട്ടകത്തിന്റെ മുട്ടൊക്കെ അടയിരിക്കൽ വരാണ്.
പെൻഗ്വിൻ. പെൻഗ്വിൻ അല്ല, മറ്റേത് യമു യമു.
ഞാൻ കണ്ട ആ തള്ള നോക്കണേ. ഞാൻ ആരും കാണാറല്ല, നിങ്ങൾ എത്തുന്നത് ആരും കണ്ടുക്കണാലാ.
ഒട്ടകത്തിന് മുട്ടയൊക്കെ വരാണ്.
ഇത് ഒട്ടമച്ചല്ലേ, രേഖയാണ്.
ഒട്ടകല്ലേ, അതിന്റെ മുട്ട വരാണ് അടയിരിക്കൽ.
ഇതാ റിയാണ്, ഇത് റിയ റിയ.
റിയല്ല, ക്യാമൽ ബേർഡ് എന്നതിന്റെ പേര്, ക്യാമൽ ബേർഡ്.
അങ്ങനെ.
കാട്ട് പോയി തരുമോ?
അത്രയും.
അതാണ് ഇവിടെ മേലെ.
ഇവിടെ ആണുണ്ട്, പോസ്റ്റ് ഉണ്ട്.
പിന്നെ മൂന്നൊക്കെ ഇട്ടു ഹറാമായ പരിപാടി.
ഇത്
പതുക്കെ അടിക്കും, പതുക്കെ അടിക്കും.
മൂങ്ങത മൂങ്ങ.
ഇതിനെ നമ്മള്
മൂങ്ങത മൂങ്ങ.
360 എന്താ നോക്കണേ? മുട്ടാണ്ട എന്നാ.
സബിന്റെ അപരേനി
അത് പ്രതിമടാ.
ഈ താറ കുളിക്കുന്ന വീഡിയോ എടുത്താ അതിലെ ഈ താറാവ് വിളിക്കും.
ചോരി ചെയ്യാത്തവനെ ഞാൻ തിരിച്ചു ചെയ്യുന്നു. എടാ മണിമരുന്ന് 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 എന്താ മണിമരുന്ന്?
അന്നൊന്ന് മുറിക്കുക.
അതെ, ഇതിലെന്താ ഇത് വെള്ളക്കൊക്കെ ഉണ്ട് ഇതില്.
വേഴാമ്പല്, വെള്ളക്കൊക്ക്, വാതിര കൊക്ക്, താറാവ്,
അതിനുള്ളിലെന്താ?
ചാട്ടുത്തല,
അതിനുള്ളിലെന്താ?
സിംഹത്തിന്റെ പഴയ കൂട്.
ഇതിനുള്ളിൽ പുലി.
ലീവാണെന്ന് ഇന്ന് ലോക്ക്ഡൗണാ.
പഴയ കൂടാണ്. ഇതെന്താ പണം നൽകി ഉപയോഗിക്കാം ബാത്റൂം. ഞാൻ പറഞ്ഞ ആദ്യം ഇങ്ങോട്ട് ഞങ്ങൾ വയ്യ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ.
ഒരു തയ്ച്ചു കാണാൻ ഞാൻ കഴിഞ്ഞാ പറയണ്ട.
ഇത് പണി ഇനി ആരാ ഇപ്പടുത്ത് കുഞ്ഞാക്ക ഇപ്പടുത്ത് പണി ഇനി വലുതാക്കിന്നൊക്കെ പറഞ്ഞിട്ട് തേങ്ങിയല്ലോ.
ആ, പിന്നെ മുള്ള ഇന്നലെ നമുക്ക് കിട്ടിട്ടാ.
മുള്ളമ്മന്നില്ലേ ഇവിടെ?
പാനൊക്കെ നല്ല എടുത്തു ഉപ്പേരിയൊക്കെ.
സത്യത്തില് ഇവനാ തോന്നുന്നു അവിടെ വന്നിക്കണം മുള്ളൊക്കെ അവിടെ ഇട്ട്
ഇട്ട് പോന്ന്.
ഇജാണ്ട് വന്നിരുന്നില്ല.
ഞാൻ മുള്ള അത് പ്രതിമയാടാ.
മുള്ളമ്മന്നി. ആടാ, വല്ല മൂക്കാണ് പോടാ.
ഉള്ളില് കുട്ടികളുണ്ട്.
എവിടാ എവിടെ ആരൊക്കെ ഉണ്ടല്ലോ.
ഇത് നമ്മളെന്നും കാണുന്നതാ, രാവിലെ വൈകുന്നേരം കാണുന്നതാ. ഇത് അതിന്റെ മുതലാ
ഇതിലാരോ ഉണ്ട്.
ഇതിലൊന്നും ഇല്ലാത്തൊരു
മുതല തൃശ്ശൂർ.
ആ, എന്നാ അതാണ് ഇതിന്ന് ഒഴിവാക്കിക്കണേ. ആ മറ്റേ സിമന്റിന്റെ ഫുള്ള് കൂടല്ലേ, ഇനി ഈ മരത്തമ്മ ചാടി നോക്കി ഇങ്ങോട്ട് വന്നോളൂ.
ഇപ്പൊ ഒരാൾക്ക് എത്ര ടിക്കറ്റ്?
20
അത്രേ ഉള്ളൂ.
അതിനുള്ള വകുപ്പുള്ളൂ ഇപ്പൊ ഇതിനുള്ളിൽ.
ഇങ്ങോട്ട് കുട്ടികളെ വെച്ച് വന്നാലും കുഴപ്പമില്ല.
അപ്പൊ ഇതിനുള്ളിൽ അത്ര എന്തേ ഉള്ളൂ.
ഇല്ല, എല്ലാം ഉണ്ട് ഇവിടെ.
ഇവിടെ ഉണ്ട്. നിങ്ങൾ തുടക്കുമ്പോ ആ ആനൊക്കെ ഉള്ള ഇവിടെ
ഇത് വലുതാക്കിയെന്നൊക്കെ പറഞ്ഞ് പൊളിച്ചിട്ട് അത് നോക്കൂലേ?
എന്തൊക്കെ മാറ്റം വരുത്തുന്നു.
ആ
ഒരാൾക്ക് 20 ഉറുപ്പിക എടുത്തൊരു കാട്ടിൽ കയറിയിട്ട് എന്താ നിങ്ങൾ കണ്ട്? പൂച്ച പോലും കണ്ടിട്ടില്ല.
ആ, അപ്പൊ നമ്മള് കുറുക്കനെങ്കിലും കണ്ടു.
കുറുക്കൻ ഇനിയുണ്ട്.
അതല്ല, ഇത് അതന്നെയാണ്.
മ്യൂസിയത്തിൽ പോണട്ടാ.
ആ, മ്യൂസിയത്തിനപ്പോ ഫ്രീ അല്ലേ?
എനിക്കത് കാണണം, പയറൊക്കെ കാണാൻ.
ഇത് ഫ്രീ അല്ലേ? ഇത് നമുക്ക് ലാസ്റ്റ് ആദ്യം നമുക്ക് ഇത് വേണ്ടേ?
മാന് മാന്
ഓനൊക്കെ
മാനു അല്ല മാന്.
ഇതാണ് നിങ്ങൾ പറഞ്ഞ ആള്, കൂട്ടിൽ നിൽക്കുന്ന ആള് ഒട്ടകത്തിന്.
ഒട്ടക പക്ഷി. ഞാൻ മാന് മാനുന്നാ പറഞ്ഞേ. അവിടെ മാനുന്ന് മാനുന്നല്ല ആടാ.
ഈ ഒട്ടകത്തിന്റെ മുട്ടക്കട ഇരിക്കല് വരെ.
പിടിച്ചാ പിടിച്ചാ
ആ
ഭക്ഷണം ഭയങ്കര.
ഇപ്പൊ അയിനോക്കി അൻസിയെന്ന് അന്ന് ചോറേട്ടാ, സ്വഭാവം ശരിയേട്ടാ.
ഓട്ടോറിക്ഷ തന്നെ ഉണ്ടാ?
നല്ല ഹൈറ്റുണ്ടല്ലേ, നല്ല സ്പീഡ് കൂടി സാധനം.
ഇപ്പൊ വരട്ടാ.
എന്താ വയസ്സായിക്കണം, പ്രായിക്കണം.
ഇപ്പൊ സാധനം
ഇത് കുറച്ച് ചെറുതാണ്, പിന്നെ വലുതുണ്ട്.
പക്ഷിക്കറി ഉണ്ടാക്കാം.
പേടിയുണ്ട്.
ക്യാമറ അടിക്കാം.
നല്ല പേടിയുണ്ട്. എന്നാ മോനെ, എന്നാ മോനെ.
നമ്മൾ തിരുവനന്തപുരം പോയപ്പോ എടുത്തുന്നല്ലേ?
പക്ഷെ എത്ര വലിപ്പമുണ്ടായിരുന്നാ?
പിന്നെ.
ആ മാനു, പക്ഷെ മാനതാ മാനുന്ന ഓർമ്മ തൊള്ളിയില് തൊള്ളി ഓർമ്മ വരുന്ന മാനു എന്ന്.
പുള്ളിമാനുവോ? പുള്ളിയാത്ത മാനുവോ? ആ, അത് മാനുവല്ലേ? ഇത് സാധാ മാനു.
അല്ലേ?
തൊപ്പിട്ട മാനു.
പാവം മൃഗാണ്. ഇവരൊക്കെ കാട്ടിൽ കാണി.
മാനുവാ, ഇത് മാനാണ്, മാനാണ്.
തൊപ്പിട്ട മാനു പേര് 12.
കൃഷ്ണമൃഗം അതാ കൃഷ്ണമൃഗം.
വൃക്ഷമൃഗം.
ബബിൾ കണ്ടോ?
എന്നാ
പേടിച്ചോടി.
മാനു സമാനെ മാനിന്റെ മാനേന്ന്.
മാനുവാ.
കുട്ടിയാണോ? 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 ആ കൂട്ടില് കുട്ടിയാ, ചെറിയ കുട്ടി.
അതേ ഉള്ളൂ, നല്ല കറി വെക്കാം.
നല്ല കാര്യം.
ഇപ്പു മ്ലാവ്. ഓവാ.
ഇതാണ് ഇപ്പൊ പുതിയതായിട്ട് ഒരു മാറ്റം വരുത്തിയത്. ഈ ബ്രിഡ്ജ് ഉണ്ടാക്കിയത്.
അതൊന്നാവൂല, ഇതിനപ്പുറത്തേക്കാവുന്നു.
സംഭവം അതൊക്കെ പണ്ടേ ഈ വലിപ്പമുണ്ട്.
വല്യമാനോ?
ആ,
മക്കളെ ഇഷ്ടമാണ്.
കൊമ്പില്ലാത്ത മാന. അതിന്റെ പേരില്ല, പേടമാന.
ആണോ?
ബസീറാപ്പാനെ കണ്ടേ ഫൈനലി. പ്ലാസ്റ്റിക് ആടാ. എന്തൊക്കെയാണ് ചങ്ങായത്, നാണം കെടുത്ത് പറയാതെ.
വേണ്ട,
ഹിപ്പോപ്പൊട്ടാമസ് what colour you?
എന്തൊക്കാ?
അതേ മുഖം.
നിലമ്പൂർ കൊണ്ടുപോകാ.
കൊണ്ടുപോ. ബിരിയാണി കാണല്ല.
വെള്ളമാണെങ്കിൽ ഭയങ്കര സ്പീഡ് വേണം.
ഞാൻ അപ്പുറം ദൂരം വെച്ചേ.
മനുഷ്യ.
ഇവിടെ അങ്ങനെ കാണാത്ത ലോങ് അല്ലേ?
അയാൾ നിൽക്കണ അതിന്റെ അടുത്ത് പേടിക്കാതെ.
അയാൾ ആ ഗ്യാപ്പിൽ നിൽക്കണ എന്തിനാടാ?
ഓടാനാ.
ആ ഉള്ളു, അതിനുള്ളിൽ ഉള്ളിൽ കയറാൻ പറ്റില്ലല്ലോ. പല്ലോ ഇപ്പൊ പറഞ്ഞെന്താ?
എന്നാലും അവിടെ നിന്ന് അയാളെ വിളിച്ചു.
എനിക്ക് മനസ്സിലായില്ല.
ആ നിൽക്കുന്ന നിർത്തുന്ന ഒറ്റ പിടുത്തം പിടിച്ചാൽ
ഇവന്താ പറയണ മനസ്സിലായില്ല.
കേറൂല.
ഇതെന്താ കടൽ കാക്കേ? ഇതെന്താ കടൽ കാക്കേ? എന്താ
പുള്ളിമാനെ കാണിച്ചു കൊടുത്ത പുള്ളിമാനുവിനെ.
ആശിക്ക?
എന്താ അറിയോ, എന്റെ മാതിരി തല നീണ്ടങ്ങളൊക്കെ കൂടെ ഇഷ്ടമുണ്ടായിരുന്നു അവരോട്.
തൊപ്പിട്ടാണ്.
കൊത്തോ
ഇന്നലെ ചെങ്ങ
ശരിയായിട്ടാ.
മൂത്രയിക്കണൊക്കെ പോയോ?
എത്ര ഏക്കറായി?
ആന വാടിയാലോ
എത്ര ഏക്കർ? 3 ഏക്കറാണ്.
മുതലാണ്ടങ്ങളെ മുതലാണ്ടാ.
നമുക്ക് 3D കയറി കാണാം.
പൈക്ക് 60 റുപ്യക്ക്.
അത് എത്ര മിനിറ്റ് ഉണ്ടാവും?
അത് എന്താണ് സാധനം തന്നെ? എന്താ വീഡിയോ എന്താ കുഞ്ഞോക്ക?
നിലമ്പൂര് മ്യൂസിയത്തിൽ പോയിക്കണോ നിങ്ങള്?
അതിനെന്താ വീഡിയോ എന്താ?
അവിടെ ഒന്നും ഈ എന്റെ
മറ്റേ ഷാറുഖ് ഖാന്റെ സിനിമയാണ്.
അല്ല ഇപ്പൊ എന്താണ്?
ആണ് പോകാൻ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ആണ്ട് പോണ്ട, ആണ്ട് പോണ്ട.
ആ അത് മുതലാണ്, ഇത് മുതലാണ്, മുതല
ആ മുതലുണ്ടോ? ഈ പുലി നൂറ് കാണട്ടെ, പുലി ഇവിടെ എത്തിയില്ലേ?
ശരിയുണ്ടല്ലോ.
പോകുമ്പോ സിനിമ ഉറങ്ങിയായിരിക്കും.
അപ്പൊ എപ്പോഴും ഇറങ്ങണേ, എപ്പോഴും ഇറങ്ങണേ.
സിംബ അവിടെ
ഈ മുതലിനെ കുറിച്ച് സെൽഫി എടുത്തായി സംഭവം പൊളിക്കും.
നിങ്ങൾ അയക്കാണ്ടിടാ, ഞാൻ ഞങ്ങൾ ഇട്ടുതരാം.
സെൽഫി എടുത്തല്ല മുതലാണ്.
സുൽഫീക്കറാവും.
ഷൈന്
അവര് മൂത്രമൊഴിക്കുമ്പോ എനിക്കും മൂത്രമൊഴിക്കണ്ടായിരുന്നു.
ഇത്രയൊക്കെ അവിടെ 10 റുപ്യ.
ഒരാ റൂട്ട് പിടിച്ചു.
ഇല്ല, ഒരു ബൈക്ക് നോക്കണ എപ്പെടുത്തുണ്ട്.
നമ്മൾ ഇന്നലെ കാട്ടുന്നുണ്ട് കോഴി, നമ്മൾ റോഡ് സൈഡ് കണ്ടില്ലേ?
ഇതാ അതാണ്
ഇത് സ്വർണ്ണക്കോഴി.
വെറുതെ ഒരു തനികട. അഞ്ച് അഞ്ചതോ?
പെണ്ണുങ്ങളെ ആസി ആസി തൊട്ട് വിളിയതാ. അപ്പിയാ ഇവിടെ സ്ഥിരം വരുന്ന ഡയലോഗ് അല്ലേ? ആരെങ്കിലും കണ്ടാ പറയും, പെണ്ണുങ്ങള ഓരോ പേരും.
വിളിച്ചോ വിളിച്ചോ, അതല്ലേ. ഐസ് ചീറ്റപ്പുലി, ചീറ്റ
എന്ത് കഥ ഇപ്പൊ കണ്ടാണ്.
ചീറ്റ. ഫുള്ള് തിരക്കാണ്. അറ്റാക്ക് ചെയ്തിട്ട് ഐസ് സിംഹത.
എന്താല്ലേ വലിപ്പം നോക്കാ, കാണുന്ന പോലെയല്ല.
മാസ് എൻട്രി, മാസ് എൻട്രി, ഒരു ബീജിയം, ഒരു ബീജിയം.
അതാറ് സാധനം. Mass entry. നമ്മളിവിടെ എക്സിറ്റ് അടിക്കാട്ടോ, എക്സിറ്റ് അടിക്കാൻ കഴിഞ്ഞ് എക്സിറ്റ് അടിക്കാൻ പുറത്തിറങ്ങിട്ടോ. നന്മയുള്ള നമ്മൾ വണ്ടി പോട്ടോ, നേരെ ഇവിടുന്ന് വിടുകയാണ്, നാട്ടിൽ പോവാ. ഇതാ സൂ എങ്ങനെയുണ്ട്? അടിപൊളി. അപ്പൊ ബാക്കി യാത്ര കണ്ടോളി.
എടുത്തോ എടുത്തോ എടുത്തോ.
എത്താത്ത കൊമ്പിൽ കിളിനാദം കേട്ടു പാടേണം, മോഹങ്ങളെല്ലാം കൊതി തീരും മുൻപ് നേടേണം. ഇനി കണ്ണീരൊന്നും വേണ്ട, മനം പൊള്ളും നോവും വേണ്ട,
എന്നും കാവൽ നിൽക്കാൻ ഞാനുമില്ലേ? വിങ്ങും നെഞ്ചുടുപ്പിൽ തിരയാ താളമില്ല, നിന്നെ ചായറഞ്ഞാൽ മതിയാം രാഗമില്ല. ഞാനാം പൂമരത്തിൽ വളരും കുഞ്ഞുമൊട്ട് മെല്ലെ പൂവിടുന്നീ വസന്തം കാത്തിരിപ്പൂ.
The sun is up. To what it down.
നായൊന്ന് അടങ്ങി നിൽക്കണം.
Get your money up. My money down. I'm not a bus. My people down. On what I love. Ooh, baby, we run it up. Get it the minute that sun is up. There's no rest to shut it down. Whatever, I got your money up. Believe it on God, put money down. I'm betting the odds on all of us. I do it for
തല ഉടനെ കാണൂല.
എന്നെ പൊരിച്ചത് മതി, എന്നെ കെട്ടിവിടെ നടത്തിയ പിന്നെ
കുറ്റിപ്പുറത്തി തിരിച്ചിട്ട് വീട്ടിലോട്ട് പോവാണ്. അവിടെ തിരിച്ചു തരാന്നാണ് ഉദ്ദേശിച്ചത്.
വേറെ ആൾ പറഞ്ഞ എനിക്കൊന്നും ഞാൻ അന്നൊന്നില്ല. ഞാൻ അന്നൊക്കെ പള്ളിയിലാണ്.
മാറ്റിത്തരില്ല എന്നുള്ള വാശി.
എനിക്ക് കുറച്ച് സൈഡാക്കി താ, നിനക്ക് സ്ഥലമുണ്ട്.
ഇജിപ്പൊ എടുത്ത മാതിരി ഒന്ന് കേറ്റിട്ട് തന്നാ മതി. ഇപ്പൊ ഇട്ട മാതിരി ഒന്നാണ് കേറ്റിട്ടാ മതി.
മാറ്റില്ല എന്നുള്ള വാശി. ചെക്കനാണല്ലേ?
സൈഡ് മിറർ, സൈഡ് മിറർ കയറ്റി ഉള്ളു കൈക. പോവും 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 പോവും. പോട്ടെ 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 പോട്ടെ, സ്ട്രൈറ്റ് പോട്ടെ പോട്ടെ.
Thanks bro.
അങ്ങനല്ല, മറ്റേ നന്ദി.
നന്ദി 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 കെട്ട പുളകമെടാ. ചെക്കൻ കേടി തന്നിട്ടാ, ചെക്കൻ കേടി തന്നു. ചിലവരുണ്ട് വാശിക്ക് നിൽക്കും. ഇല്ല, പരിചയം അതാടാ.
അവിടെ ഇച്ചില്ലേ? അപ്പൊ അമ്പലോടെ ആ റോഡ് എടുക്കെത്തുക. എനിക്കറിയാം, ആ റോഡ് എടുക്കെത്തുക. ഇതൊക്കെ വലുതാവും ചെയ്യും. ഇതൊക്കെ വലുതാക്കും.
ആ സ്ഥലം കൊടുക്കാൻ ഇവിടെ കണ്ട ആക്സിഡന്റ് ഉണ്ടായി. അതിനുണ്ട് കണ്ടൊക്കെ ഉണ്ട്.
ഗായ്സ്, നമ്മൾ വീട്ടിലെത്തിട്ടോ. ഫുഡ് കഴിച്ചിട്ട് ചെയ്യാന്ന് ഉച്ചക്ക് ഒന്ന് ബാക്കി പോയി ഫുഡ് കഴിക്കട്ടെ. ഓക്കെ, ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.